Sannidhanam Swami Sannidhanam.
ഇതാണ് എരുമേലി ധർമ്മശാസ്താ ക്ഷേത്രം. ശബരിമല സന്നിധാനം തേടിയുള്ള അയ്യപ്പ ഭക്തരുടെ യാത്രയിൽ എരുമേലി ധർമ്മശാസ്താവിനെ വണങ്ങുക എന്നത് ചടങ്ങാണ്. അയ്യപ്പൻ മഹിഷിയെ നിഗ്രഹിച്ചതുമായി ബന്ധപ്പെട്ടാണ് എരുമേലി എന്ന സ്ഥലനാമം ഉണ്ടായതെന്ന് വിശ്വസിക്കുന്നു. എരുമ കൊല്ലിയാണ് എരുമേലിയായതെന്നാണ് ഒരു വിശ്വാസം. കോട്ടയം ജില്ലയിൽ കോട്ടയം കുമളി റൂട്ടിലെ ഇരുപത്തിയാറാം മൈലിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ എരുമേലി ധർമ്മശാസ്താ ക്ഷേത്രം ദർശിക്കാം. ശാസ്താവാണ് ഇവിടെ പ്രധാന മൂർത്തി. നിൽക്കുന്ന രൂപത്തിലാണ് ഇവിടെ ശാസ്താവിന്റെ പ്രതിഷ്ഠ. കയ്യിൽ അമ്പ് ധരിച്ചിരിക്കുന്നു. കിഴക്കോട്ട് ദർശനമായാണ് ശാസ്താവിന്റെ അധിവാസം. മൂന്ന് പൂജയാണിവിടെ. താഴമൺ ഇല്ലത്തിനാണ് ഇവിടെ തന്ത്രാധികാരം. ഭഗവതി, നാഗർ എന്നിവ ഉപദേവതമാരായുമുണ്ട്. കുംഭത്തിലെ ഉത്രമാറാട്ടായി പത്ത് ദിവസത്തെ ഉത്സവമാണിവിടെ. റാന്നി കർത്താവിന്റെ കീഴിൽ ഉദ്യോഗസ്ഥനായിരുന്ന ആലമ്പള്ളി മില്ലക്കാർ പണിതീർത്ത ക്ഷേത്രമെന്നാണ് പഴമ. മില്ലക്കാർ എന്നത് ഉദ്യോഗസ്ഥ പദവിയെ കുറിക്കുന്നതാണ്. മില്ലക്കാരൻ ഭാര്യാസമേതം തിരുവമ്പാടി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് പോയപ്പോൾ അവിടെ വച്ച് അപമാനിക്കപ്പെട്ടു. തുടർന്ന് മില്ലക്കാരൻ സ്വന്തമായൊരു ക്ഷേത്രം നിർമ്മിക്കാൻ തീരുമാനിച്ചു. ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം പമ്പയാറ്റിൽ നിന്നും വിഗ്രഹം ലഭിച്ചു. തുടർന്ന് ആലമ്പിള്ളി പുരയിടത്തിൽ പയറു വിതച്ച് പയറിന് പൂവും കായുമായപ്പോൾ ഒരു പശുവിനെ അഴിച്ചുവിട്ട് പയർ തീറ്റിച്ചു. പയർ തിന്ന പശു തുടർന്ന് ഒരു സ്ഥലത്ത് വിശ്രമിക്കാനിരുന്നു. ആ സ്ഥലത്താണ് നാം ഇന്നു കാണുന്ന എരുമേലി ധർമ്മശാസ്താക്ഷേത്രം കുടിയിരിക്കുന്നതെന്നാണ് വിശ്വാസം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭരണത്തിൻ കീഴിലാണ് ഇന്ന് ഈ ക്ഷേത്രം. അയ്യപ്പ ഭക്തരുടെ പേട്ടതുള്ളൽ അവസാനിക്കുന്നത് ഈ വലിയമ്പലത്തിലാണ്. ഇവിടെ കുളിച്ചു തൊഴുത് വിശ്രമിച്ചതിനു ശേഷമാണ് ഭക്തർ സന്നിധാനത്തേക്ക് യാത്രയാവുന്നത്. വ്രതനിഷ്ഠരായി എത്തുന്ന അയ്യപ്പ ഭക്തന്മാർ എരുമേലിയിൽ നടത്തുന്ന പുണ്യമായ ചടങ്ങാണ് പേട്ടതുള്ളൽ. പേട്ടതുള്ളലിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് നിരവധി കഥകൾ പറഞ്ഞു കേൾക്കുന്നു. പേട്ടതുള്ളലിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് ഐതിഹ്യത്തിന്റെ പിൻബലത്തിൽ പറഞ്ഞു കേൾക്കുന്നത് ഇങ്ങനെയാണ്. എരുമേലി പ്രദേശത്തുകാർക്ക് പേടിസ്വപ്നമായി മാറിയ മഹിഷി എന്ന ഭീകര സത്വത്തെ അയ്യപ്പൻ നിഗ്രഹിച്ചു. മഹിഷി നിഗ്രഹിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ ജനങ്ങൾ നടത്തിയ ആഹ്ലാദ പ്രകടനമാണ് പേട്ടതുള്ളൽ എന്നാണ് ഒരു വിശ്വാസം.
പേട്ടതുള്ളലിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് ഏറെക്കുറെ വിശ്വസനീയവും ചരിത്രത്തിന്റെ പിൻബലവുമുള്ളതുമായ മറ്റൊരു കഥ ഇങ്ങനെയാണ്. ശബരി എന്ന താപസിയുടെ ആശ്രമത്തിന് സമീപത്തായി പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ ശാസ്താക്ഷേത്രം മറവപ്പട കൊള്ളയടിച്ചു. ക്ഷേത്രം പിടിച്ചെടുത്ത് പുനർനിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തണമെന്ന് അയ്യപ്പൻ ആഗ്രഹിച്ചു. എല്ലാ പടയാളികളും നിശ്ചിത ദിവസം എരുമേലിയിലെത്തണമെന്ന് അയ്യപ്പൻ നിർദ്ദേശിച്ചു. കച്ചവടക്കാരനായ വാവരെന്ന മുസ്ലിമിനും കൊച്ചുകടുത്ത എന്ന യോദ്ധാവിനുമായിരുന്നു ഇതിന്റെ നേതൃത്വമെന്ന് പുരാവൃത്തം. ഈ സമയം അമ്പലപ്പുഴ സൈന്യവും ആലങ്ങാട് സൈന്യവും അയ്യപ്പനോടൊപ്പമുണ്ടായിരുന്നു എന്നും വിശ്വസിക്കുന്നു. മറവപ്പടയെ തുരത്താൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ പുറപ്പെട്ട സൈന്യത്തിന്റെ ജയഭേരി മുഴക്കിയുള്ള യാത്രയുടെ ഓർമ്മയാണ് പിന്നീട് പേട്ടതുള്ളൽ എന്ന ചടങ്ങായി മാറിയതത്രേ. പേട്ടതുള്ളലിനെക്കുറിച്ച് പറഞ്ഞു വരുന്ന മറ്റൊരു കഥ ഈശ്വരപ്രീതിക്കായി മാറ്റിവയ്ക്കുന്ന വിഭവങ്ങൾ ആഘോഷപൂർവ്വം എത്തിക്കുന്ന ചടങ്ങാണ് ഇതെന്നും അഭിപ്രായമുണ്ട്. ആദ്യകാലങ്ങളിൽ ധനു ഇരുപത്തിയേഴിനു മാത്രമായിരുന്നു പേട്ടതുള്ളൽ. പിന്നീട് ധനു ഇരുപത് മുതൽ മുപ്പത് വരെ രാപ്പകൽ ഭേദമന്യേ പേട്ടതുള്ളലായി. ഇപ്പോൾ മണ്ഡലം തുടങ്ങുന്നത് മുതൽ അയ്യപ്പഭക്തന്മാർ പേട്ടതുള്ളാറുണ്ട്. പേട്ട ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും തുടങ്ങി തൊട്ടടുത്തുള്ള വാവരുപള്ളിയെ വലം വച്ച് എരുമേലി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തിയാണ് പേട്ടതുള്ളൽ അവസാനിക്കുന്നത്. എരുമേലി പേട്ടതുള്ളുമ്പോൾ തപ്പും തകിലും കുഴലും വായിച്ച് പേട്ടയ്ക്ക് മേളക്കൊഴുപ്പേകി ദ്രുതചലനങ്ങൾക്ക് ഹരം പകരുന്ന ഒരു വിഭാഗമുണ്ട്. ഇവരാണ് പാണ്ടിമേളക്കാർ. മണ്ഡലമാസം ആരംഭിക്കുന്നതോടെ എരുമേലിയിലെ വീഥികൾ ഈ പാണ്ടിമേളക്കാരുടെ കരവിരുതിന്റെ ശബ്ദഘോഷത്താൽ മുഖരിതമായി തീരും. ഓരോ പേട്ടസംഘത്തോടൊപ്പവും വാദ്യമേളക്കാർ ഉണ്ടാകും. ഇവരുടെ താളവേഗത്തിനനുസരിച്ചാണ് അയ്യപ്പന്മാർ പേട്ട തുള്ളുന്നത്. ചെങ്കോട്ട, ഗൂഡല്ലൂർ, തേനി, ഗുണ്ടൽപേട്ട, കോയമ്പത്തൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നാണ് മേളക്കാർ എരുമേലിയിൽ എത്തിച്ചേരുന്നത്. തമിഴ്നാട്ടിലെ ഉത്സവങ്ങൾക്ക് മേളം വായിക്കുന്നവരാണ് ഇവരിലേറിയ പങ്കും. വൃശ്ചികം ധനുമാസങ്ങളിൽ തമിഴ്നാട്ടിൽ ഉത്സവങ്ങൾ കുറവാണെന്നതും എരുമേലിയിലെത്തുന്ന ഭക്തസംഘങ്ങൾ പേട്ടതുള്ളിയതിനു ശേഷമേ മല കയറൂ എന്നതും ഈ സംഘങ്ങളെ എരുമേലിയിലേക്ക് ആകർഷിക്കുന്നു. ഭക്തിയുടെ ശരണമന്ത്രങ്ങളിൽ അയ്യപ്പ ഭക്തന്മാർ ചുവടുവച്ച് നീങ്ങുമ്പോഴും മേളക്കൊഴുപ്പിൽ ഈ വാദ്യമേളക്കാർക്ക് മണ്ഡലകാലം ഉപജീവനത്തിന്റെ ശരണം വിളി കൂടിയാണ്.